നമസ്കാരം, KGFൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഗർഭലക്ഷണങ്ങളുമായിട്ട് പെണ്ണാടുകൾ മാസങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ ഗർഭമില്ല എന്ന തിരിച്ചറിവ് ആട് വളർത്തുന്ന കർഷകർ പലപ്പോഴും നേരിട്ടിട്ടുള്ള ഒരനുഭവമാണത്. എന്താണ് ആടുകളിലെ ഈ രോഗാവസ്ഥ? എന്താണ് അതിൻ്റെ പേര്? എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് അതുണ്ടാവുന്നത്? അതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ആട് വളർത്തലിൽ കർഷകൻ്റെ ലാഭം എന്ന് പറയുന്നത് പെണ്ണാടുകൾ കൃത്യമായി മതിലക്ഷണങ്ങൾ കാണിക്കുകയും അവയെ ഇണ ചേർക്കുന്നതും വഴിയാണ്. കൃത്യമായ ഇടവേളകളിൽ മതിലക്ഷണങ്ങൾ കാണിക്കുകയും ചെന പിടിക്കാതിരിക്കുകയും ചെയ്യുന്ന ആടുകൾ എപ്പോഴും കനത്ത സാമ്പത്തിക നഷ്ടം വരുത്തി വയ്ക്കും. പെണ്ണാടുകൾ മതിലക്ഷണങ്ങൾ കാണിക്കാതിരിക്കുകയും ഈ കാലയളവിൽ അവരുടെ ശാരീരികമായ മാറ്റങ്ങൾ മൂലം അവർ ഗർഭവതികളാണെന്ന് തോന്നിപ്പിക്കുകയും ചെയ്യുന്ന ഒരു രോഗാവസ്ഥയാണ് കപടഗർഭം അല്ലെങ്കിൽ സ്യൂഡോ പ്രഗ്നൻസി എന്ന് പറയുന്നത്. ഗർഭപാത്രത്തിൽ ദ്രാവകം വന്ന് നിറയുകയും വയറ് വീർക്കുകയും കാമ്പിൽ പാൽ ചുരത്തുകയും മതിലക്ഷണങ്ങൾ കാണിക്കാതിരിക്കുകയും ചെയ്യുന്നത് ആടുകൾ ഗർഭവതികളാണെന്ന് നമുക്ക് തോന്നലുണ്ടാക്കും. എല്ലാ ജനുസുകളിലും പെട്ട ആടുകളിൽ കാണുന്ന ഈ രോഗാവസ്ഥയുടെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ആടുകളെ നമ്മൾ ഇണ ചേർത്ത് അവരിലെ ആ ഗർഭകാലത്തിൻ്റെ ആദ്യ നാളുകളിൽ തന്നെ ഭ്രൂണനഷ്ടം സംഭവിക്കുന്നതാണ്. ഇങ്ങനെ ഭ്രൂണനഷ്ടം സംഭവിച്ചു കഴിഞ്ഞാൽ പോലും ആടുകളിൽ അവരുടെ രക്തത്തിലെ പ്രൊജസ്ട്രോൺ എന്ന് പറയുന്ന ഹോർമോണിൻ്റെ അളവ് അധികമായിട്ട് നിൽക്കും. ഇങ്ങനെ പ്രൊജസ്ട്രോൺ അധികമായിട്ട് നിൽക്കുന്നത് ആടുകൾ പിന്നീട് മതിലക്ഷണം കാണിക്കാതിരിക്കാനും അവരുടെ ഗർഭപാത്രത്തിൽ ദ്രാവകം നിറയുന്നതിനും കാരണമാകും. ഇനി ആട് കൃത്യമായിട്ട് മതിലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ട്, കൃത്യമായൊരു ഇടവേളകളിൽ മതിലക്ഷണം കാണിക്കുന്നു. ചിലപ്പോൾ നല്ല ഇനം ആടുകളൊക്കെ ആണെങ്കിൽ ഒരു സൈലൻറ്റ് ഹീറ്റായിട്ട് നിൽക്കും, നമ്മൾ ആ മതി തിരിച്ചറിയാതെ പോകും. ഇനി മതി കണ്ടാൽ പോലും ആടുകളെ ചിലപ്പോൾ ഇണ ചേർക്കാൻ പറ്റാത്തൊരവസ്ഥയും വരും. ഇങ്ങനെ ആടുകൾ കൃത്യമായിട്ട് മതി കാണിക്കുകയും അവരെ ഇണ ചേർക്കാതിരിക്കുകയും ചെയ്യുന്നത് അവരുടെ ശരീരത്തിൽ ഹോർമോൺ വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഹോർമോൺ വ്യതിയാനം വരുന്ന ആടുകളിലും കപടഗർഭം കാണാറുണ്ട്. ഗർഭപാത്രത്തിൽ ദ്രാവകം നിറയുന്ന അവസ്ഥ നേരത്തെ കണ്ടെത്തി ചികിത്സിച്ചില്ലെങ്കിൽ അത് മാസങ്ങളോളം ചിലപ്പോൾ നീണ്ടു നിൽക്കും. പിന്നീട് ഈ ദ്രാവകം തനിയെ പുറത്തേക്ക് വരുമ്പോഴാണ് അത് ആട് പ്രസവിക്കാൻ പോവുക എന്നുള്ള ഒരു തോന്നലും ചിലപ്പം കർഷകർക്കുണ്ടാകും. ഇങ്ങനെ പുറത്തേക്ക് വരുന്ന ഈ ദ്രാവകം നിങ്ങൾ ഈ വീഡിയോയിൽ ശ്രദ്ധിച്ചറിയാം, അത് കൊഴുത്ത കഞ്ഞിവെള്ളം പോലെയോ അല്ലെങ്കിൽ അരിപ്പൊടി കലക്കിയ പോലെയോ വളരെ കൂടുതലായിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് പോകും. ചിലപ്പോൾ ഒരു ദിവസം മുഴുവൻ പല സമയങ്ങളായിട്ട് ഇങ്ങനെ പൊട്ടി അത് ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കും. ചിലപ്പോൾ ഇത് പുറത്തോട്ട് പോകുന്നതിന് ശേഷം ആടുകളുടെ വയറ് ചുരുങ്ങുന്നതായിട്ട് കാണാറുണ്ട്. ചിലപ്പോൾ ചുരുങ്ങാതെ നിൽക്കുന്ന അവസ്ഥയും വരും. കാമ്പുകളിലേക്ക് ചെറിയ നേരിയ രീതിയിൽ പാലും കാണും. ഇങ്ങനെ ഈ വെള്ളം ആ ദ്രാവകം പൊട്ടി പുറത്തേക്ക് പോകുന്ന കഴിയുമ്പോഴത്തേക്കും. അതുപോലെ തന്നെ ചില ആടുകൾ ഇതിങ്ങനെ സൈലൻ്റായിട്ട് ഇങ്ങനെ നിൽക്കും. അതിൻ്റെ ഗർഭകാലം എന്ന് പറയുന്നത് 150 ദിവസം വരെയാണ്. ആ 150 ദിവസത്തിന് ശേഷം ആട് പ്രസവിക്കാതെ വരുമ്പോഴാണ് കർഷകർ ഒരു വിദഗ്ധ ഉപദേശം തേടുന്നു, അല്ലെങ്കിൽ ഒരു ഡോക്ടറെ കാണിക്കുന്നു, ഈ ആടിന് ചെനയുണ്ടോ എന്നൊക്കെ പരിശോധിക്കുന്നു. അപ്പോൾ ആ സമയത്ത് ഡോക്ടർ പരിശോധിച്ച് കഴിയുമ്പോൾ ഇത് സ്യൂഡോ പ്രഗ്നൻസിയാണ്, ആടിന് ചെനയില്ല എന്ന് മനസ്സിലാക്കുന്നത്. അപ്പം ഇത് ആ രോഗം നമ്മൾ നേരത്തെ തന്നെ കണ്ടെത്തുവാണെങ്കിൽ നമുക്കതിനുള്ള പ്രതിവിധികൾ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും. അത് ചെയ്യുന്നത് സ്കാനിങ് വഴിയാണ്. ആട് അതിനെ ക്രോസ് ചെയ്യിച്ച് ചെന പിടിച്ചു ഒരു 2-3 മാസത്തിനുള്ളിലൊക്കെ ആടിനെ സ്കാൻ ചെയ്ത് നോക്കുവാണെങ്കിൽ അതിനുള്ളിൽ കുട്ടികളാണോ ഈ വെള്ളക്കെട്ടാണോ എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. ഈ ആട് നമ്മൾ ഇണ ചേർത്ത് 30 ദിവസത്തിനുള്ളിൽ രക്തപരിശോധന നടത്തുന്ന ഒരു സമയമുണ്ട്. രക്തം പരിശോധിച്ചും ആടുകൾക്ക് ചെനയുണ്ടോ എന്നുള്ളത് നമുക്കറിയാൻ പറ്റും. പക്ഷേ ഞാൻ ആദ്യം പറഞ്ഞ പോലെ അതിൻ്റെ ആദ്യ നാളുകളിൽ തന്നെ ഭ്രൂണനഷ്ടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ രക്തത്തിലെ പ്രൊജസ്ട്രോണിൻ്റെ അളവ് ഹൈ ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ രക്തം പരിശോധിച്ച് കഴിയുമ്പോൾ ആട് ചെനയുള്ളതായിട്ടാണ് അറിയുന്നത്, അങ്ങനെയാണ് കാണിക്കുന്നത്. പക്ഷേ അങ്ങനെ ആടിനെ രക്തം പരിശോധിച്ചതിന് ശേഷം ചെനയുണ്ടെന്ന് പറഞ്ഞ ആടുകളും പിന്നീട് ഈ സ്യൂഡോ ഒക്കെ ആയി പോയ ചരിത്രങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് എപ്പോഴും ഇങ്ങനെയുള്ള ആടുകൾ നമുക്ക് സ്കാനിങ് വഴിയാണ് കറക്റ്റായിട്ട് തന്നെ ഉത്തരം കിട്ടുന്നത്. ഒന്നിലധികം പ്രസവിച്ച പെണ്ണാടുകളിൽ കപടഗർഭത്തിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരിക്കൽ കപടഗർഭം ഉണ്ടായിട്ടുള്ള ആടുകളാണെങ്കിൽ അടുത്ത മതിചക്രത്തിലും അത് തുടരാനാണ് സാധ്യത. ഈ സ്യൂഡോ പ്രഗ്നൻസി അല്ലെങ്കിൽ കപടഗർഭം എന്ന് പറയുന്ന ഒരു പാരമ്പര്യ രോഗമായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് ഭാവിയിൽ ഇങ്ങനെയുള്ള ആടുകളിൽ നിന്ന് ജനിക്കുന്ന പെൺകുട്ടികളിലും അവരിൽ മുൻപോട്ട് ഈ ഒരു സ്യൂഡോ പ്രഗ്നൻസിക്കുള്ള സാധ്യത വളരെ കൂടുതലാണ്. അൾട്രാസൗണ്ട് സ്കാനിങ് വഴിയേ സ്യൂഡോ പ്രഗ്നൻസി കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. ആടുകളെ ഇണ ചേർത്തതിന് ശേഷം അതിൻ്റെ ആ ഗർഭകാലത്തിൻ്റെ പ്രാരംഭഘട്ടത്തിൽ തന്നെ സ്യൂഡോ പ്രഗ്നൻസി ഉണ്ടോ എന്നുള്ളത് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ആടുകൾക്ക് യഥാവിധി ഹോർമോൺ ചികിത്സയൊക്കെ നടത്തി പിന്നീട് ആടുകളെ മതിയിളകി അതിനെ ഇണ ചേർപ്പിക്കാൻ സാധിക്കും. ഇത് പിന്നീട് നീണ്ടുപോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇതിനെ കണ്ടെത്താൻ പറ്റാതെ അതിൽ കൃത്യമായിട്ട് ചികിത്സ കൊടുക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നീട് ആ ആടുകളെ കൊണ്ട് നമുക്ക് പ്രത്യേകിച്ചൊരു ഗുണവും ഉണ്ടാവത്തുമില്ല. ഇനി മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാം. ഈ സ്യൂഡോ പ്രഗ്നൻസി വരുന്ന ആടുകളിൽ പിന്നീട് ഈ ഹോർമോൺ ചികിത്സകളൊക്കെ നടത്തിയാൽ പോലും വീണ്ടും ചെന പിടിക്കാത്ത ആടുകളുമുണ്ട്. കൂടുതൽ പേരും സ്യൂഡോ പ്രഗ്നൻസി കാണുന്ന ആടുകളെ പിന്നീട് ഒഴിവാക്കുന്നതായിട്ടും കാണാറുണ്ട്. ഒന്നും രണ്ടും പ്രാവശ്യമൊക്കെ വീണ്ടും ഇണ ചേർത്തിട്ട് സെയിം ഒരു അവസ്ഥയൊക്കെ വന്ന് വിറ്റ് കളഞ്ഞ ആടുകളും ഉണ്ട്. സ്യൂഡോ പ്രഗ്നൻസി എന്ന് പറയുന്ന രോഗാവസ്ഥ ഇതാണ് എന്നുള്ളത് ഏകദേശമൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പം ഇത് കണ്ടെത്തണമെങ്കിൽ അൾട്രാസൗണ്ട് സ്കാനിങ് മാത്രമേ പരിഹാരമായിട്ടുള്ളൂ എന്ന കാര്യം കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു.